തിരൂർ പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചന്ദ്രിക അറിവിൻ തിളക്കം പദ്ധതിക്ക് തുടക്കമായി. ദുബായ് KMCC വെട്ടം പഞ്ചായത്ത് കമ്മിറ്റിയാണ് പത്രം സ്പോൺസർ ചെയ്തത്. ദുബായ് KMCC Tirur മണ്ഡലം ജോയിന്റ് സെക്രട്ടറി VM അഷ്റഫിൽ നിന്നും സ്കൂൾ ലീഡർമാരായ അഫിൻ ഷഹൽ, ആയിഷ റസ്നി, ഫഹമ ഷെറിൻ എന്നിവർ ചേർന്ന് പത്രം ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് അധ്യക്ഷൻ P Siddique സന്നിഹിതനായി. സ്കൂൾ പ്രിൻസിപ്പൽ T Muneer അധ്യക്ഷത വഹിച്ചു.
പത്രവായന എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത് വിദ്യാഭ്യാസ മന്ത്രി പറയുണ്ടായി, ഗ്രേസ് മാർക്ക് ലഭിക്കാൻ പോവുകയാണ് ഇനി പത്രവായനക്ക്. അപ്പോൾ പത്രം വായിക്കുക എന്നുള്ളത് നമ്മുടെ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. അതിലുപരി നമുക്ക് PSC പോലെയുള്ള കോമ്പറ്റീറ്റീവ് എക്സാമിന് നമ്മളെ വിജയിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ്.
KMCC നേതാക്കളായ MV Jaleel, M Haneefa, Abdul Majeed, Hameed പാറയിൽ, പറവണ്ണ മുസ്ലിം ലീഗ് സെക്രട്ടറി PV Latheef എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ഫാത്തിമ സൈദ, ഷഹല, ബദരിയ, റഹീജ, നൂർജഹാൻ, അഷീല തുടങ്ങിയവർ നേതൃത്വം നൽകി. അബ്ദുൽ ഹമീദ് പാറയിൽ നന്ദിയും പറഞ്ഞു. News bureau, Tirur.